ഇപ്പോൾ മാധ്യമപ്രവർത്തകൻ എ സജീവൻ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ എ സജീവൻ, എന്തിനാണ് ഇങ്ങനെ കൊണ്ടുപിടിച്ചുള്ള ഓട്ടം? ഈ നിലയ്ക്ക് ഒരു ക്ഷേത്ര പ്രതിഷ്ഠ ഇത്ര കണ്ട ആഘോഷമാക്കാനുള്ള ആഹ്വാനം എന്നതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള കാട്ടിക്കൂട്ടലുകളെ കുറിച്ച് പൊതുസമൂഹം ബോധവാന്മാരാണ്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ബാങ്കുകൾക്ക് ആശുപത്രികൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ നാളത്തെ ഒരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ശാഠ്യം, അതിനപ്പുറത്തേക്ക് ഒരു സംസ്ഥാനത്തിന് മിക്ക സംസ്ഥാനങ്ങൾക്കും ഒന്നുകിൽ നിയന്ത്രിതമായ അവധി അല്ലെങ്കിൽ പൊതു അവധി എന്ന ഒരു രീതിയിലേക്ക് ഈ കാര്യങ്ങൾ മാറ്റാനുള്ള നീക്കം എന്താണിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
വളരെ സിമ്പിളാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം മുഴുവൻ ഒന്നിച്ച് തങ്ങളെ എതിർക്കുന്നത് കണ്ടപ്പോൾ അത് നേരി നേരിടാൻ വേണ്ടിയിട്ട് നടത്തുന്ന രാഷ്ട്രീയ നാടകം മാത്രമാണ് ഇത് എന്നതിലൊരു സംശയമില്ല. കാരണം മറ്റൊരു വർഗീയത പരമാവധി ആളുകളുടെ ഇടയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് വോട്ടാക്കി മാറ്റാന്നുള്ളത് നേരത്തെ ഈ ബാബരി മസ്ജിദ് തകർച്ചയുടെ സമയത്ത്, അതിനു മുമ്പ് ഗുജറാത്തിൽ ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം ഈ പരമാവധി ആളുകളിലേക്ക് വർഗീയത പരത്തി കഴിഞ്ഞിട്ട് അവിടുന്ന് പരമാവധി നേട്ടം ഉണ്ടാക്കുക. നമുക്കറിയാം ഇതൊക്കെ ഓരോ സമയത്തും കേരളത്തിൽ പോലും പ്രധാനമന്ത്രി വന്നിട്ട് പറഞ്ഞ കാര്യം, ഇവിടെ ആ ദിവസം ജനുവരി ഇരുപത്തിരണ്ടാം തീയതി കേരളത്തിലെ എല്ലാ ആളുകളും നാമ ശ്രീരാമനാമം ജപിക്കണം എന്നൊക്കെ പറഞ്ഞ ആഹ്വാനം നടത്തുന്നത് ഒരു അത് മത നേതാക്കന്മാർക്ക് പറയാം. രാഷ്ട്രീയ നേതാക്കന്മാർ നമുക്ക് മുമ്പിൽ വളരെ മഹനീയ മഹനീയമായിട്ടുള്ള മാതൃക നെഹ്റുവിൻ്റേതുണ്ട്. രാഷ്ട്രപതി പോലും, ആദ്യത്തെ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദ് പോലും ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ പുനഃപ്രതിഷ്ഠ കർമ്മ പുനരുദ്ധാരണ കർമ്മത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ മുഖ്യാതിഥിയായി ക്ഷണിച്ചപ്പോൾ പോകരുതെന്ന് നെഹ്റു പറയാൻ പറഞ്ഞത് അദ്ദേഹം ദൈവവിശ്വാസി അല്ലാത്തതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം ദൈവവിശ്വാസിയായിരുന്നില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഭരണകൂടത്തിലിരിക്കുന്ന ഭരണാധിപന്മാരായിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു മതത്തിന്റെ ഭാഗമായിട്ട് പോകുമ്പോൾ അത് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കും, അത് ജനങ്ങൾക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കും, ജനങ്ങളൊരു സംശയമുണ്ടാക്കും. അങ്ങനെ ഒന്നും ഒരു ഇതിന് ഭരണ ഭരണാധിപന്മാർ മുൻകൈ എടുക്കാൻ പാടില്ല, അതിന് തയ്യാറാവാൻ പാടില്ല എന്നാണ് നെഹ്റു പറഞ്ഞിട്ടുള്ളത്. ആ മാതൃക നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെയുള്ള കാര്യത്തിൽ ഇപ്പൊ നെഹ്റുവിന് വേണമെങ്കിൽ ഇങ്ങനെ വർഗീയത ഇളക്കി വിട്ടുകൊണ്ട് പരമാവധി നേട്ടം ചെയ്യാൻ പറ്റുമായിരുന്നു. നമ്മൾ gandhi gandhi ഏറ്റവും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാമഭക്തനാണല്ലോ gandhi. പക്ഷെ ആ gandhi പോലും ഇത്തരത്തിലെ അതിനെ വർഗീയമായിട്ടൊന്നാക്കി മാറ്റിയിരുന്നില്ല. അദ്ദേഹം തന്നെയാണ് രാമ ശ്രീരാമഭക്തനായിട്ടുള്ള gandhi തന്നെയാണ് എല്ലാ പ്രാർത്ഥനകളും പ്രാർത്ഥനകളും തന്റെ ഈ വൈകുന്നേരത്തെ പ്രാർത്ഥനാ യോഗത്തിൽ നടത്താറ്, എല്ലാ മതങ്ങളുടെയും. അപ്പൊ ഇത് ഈ ഇത്തരം മഹനീയ മാതൃകകളെ മുഴുവൻ കൊഞ്ഞനം കുത്തുന്ന ഒന്നാണിത്. ഇവിടെ ഇപ്പൊ ഒരു ക്ഷേത്രം ഉണ്ടാക്കുന്നതിന് ആരും എതിരല്ല. പക്ഷെ ഇവിടെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് നേരത്തെ കെ വി തോമസ് പറഞ്ഞ പോലെ ഈ ഇത്തരത്തില് ഒരു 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 പള്ളി തകർത്തുകൊണ്ട് നിയമപരമായിട്ട് ഇപ്പൊ കോടതിയുടെ ഉത്തരവിന് ശേഷമാണ് അത് പൊളിക്കുന്നത് വയ്ക്കുക, എന്നാൽ കുഴപ്പമില്ല. ഇത് അതൊന്നുമല്ല, കോടതി ഉത്തരവ് പെൻഡിങ് ആയിരിക്കെയാണ് ഈ ക്ഷേത്രം അല്ല പള്ളി തകർത്തിട്ടുള്ളത്. ആ പള്ളി തകർക്കുന്നത് പൂർണ്ണമായും തെറ്റാണ് എന്ന് സുപ്രീം കോടതിയുടെ വിധിയിൽ തന്നെയുണ്ട്. പക്ഷെ എന്നാൽ പോലും പിന്നെ ഒരു ഒരു അമിക്കബിൾ സെറ്റിൽമെന്റ് എന്നുള്ള നിലയ്ക്കാണ് ക്ഷേത്രം പണിയാൻ വേണ്ടി സുപ്രീം കോടതി അനുമതി കൊടുത്തത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ തർക്ക വിഷയമുണ്ട്. ഇപ്പോഴും അന്ന് പറഞ്ഞ രണ്ട് ആരാധനാലയങ്ങൾക്കും സ്ഥലം വേറെ അനുവദിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ പള്ളിയുടെ കാര്യത്തിൽ ഇപ്പോഴും ഇല്ല. ഇനി പള്ളിയുടെ കാര്യത്തിൽ നമുക്ക് ഏതെങ്കിലും ഒരു പള്ളിയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ കാര്യത്തിലോ അങ്ങനെയൊന്നുമല്ല നമ്മൾ പറയുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഇന്ത്യയിൽ എത്രമാത്രം ക്ഷേത്രമുണ്ട്, ഇന്ത്യക്ക് അപ്പുറം പുറത്ത് പുറം രാജ്യങ്ങളിലും എത്രയോ ഹിന്ദുമത ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളൊക്കെ ഇത്തരത്തിൽ രാജ്യത്തിന്റെ ഒരു വലിയൊരു സംഭവമാക്കി കൊണ്ടുവരേണ്ട ആവശ്യം എന്താണുള്ളത്? ഇവിടെയുള്ള എല്ലാ ആളുകളും
അതിനപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക് നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ട രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, മതപരമായ ഒരു ചടങ്ങാണ്. അവിടെ ഈ വിഷയത്തിൽ വലിയ തോതിൽ സാന്നിധ്യം അറിയിക്കുന്ന മത നേതാക്കന്മാരുടെ ഒന്നും സാന്നിധ്യം ഇല്ല എന്നത് എടുത്തു പറയണം. വലിയ തോതിലുള്ള വിമർശനം ശങ്കരാചാര്യ മഠമടക്കം ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ആ ഒരു സാഹചര്യം ഇപ്പോൾ നമുക്ക് മുന്നിലുണ്ട് ശ്രീ എ സജീവൻ. മറ്റൊന്ന്, ഈ രാമക്ഷേത്ര ട്രസ്റ്റ് നൽകിയ പരസ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്നലെ കാണുകയുണ്ടായി. മോഹൻ ഭാഗവത് അടക്കമുള്ള ആർ എസ് എസ് തലവന്മാരുടെ അടക്കം ചിത്രങ്ങൾ നൽകിക്കൊണ്ടാണ് വിവിധ മാധ്യമങ്ങൾക്ക് ഇപ്പോൾ പരസ്യം നൽകിയിട്ടുള്ളതും. അപ്പോൾ മതപരമായി ഈ ഒരു ചടങ്ങിനെ നോക്കി കാണുകയാണെങ്കിൽ ആ നിലയ്ക്ക് ഉയർന്നു വരുന്ന വിമർശനങ്ങളുടെ അത് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്താതിരിക്കാനുള്ള ഒരു വലിയ ശ്രമം അതും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ലേ?
തീർച്ചയായിട്ടും അതില് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ ശങ്കരാചാര്യന്മാർ, നാല് ശങ്കരാചാര്യന്മാർ ഇതിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞത് ഈ അനുഷ്ഠാന രീതിക്ക്, കാരണം വിശ്വാസത്തിന് എതിരായിട്ട് രീതിയിൽ, കർമ്മശാസ്ത്രത്തിനെതിരായ രീതിയിലാണ് ഇവിടെ പൂജ നടത്തുന്നത്. ഒന്നാമത്തെ പ്രശ്നം, നമ്മളെപ്പോഴും ഒരു പ്രതിഷ്ഠ എന്ന് പറയുന്നത് അതിന്റെ എല്ലാ സ്ട്രക്ചറിന്റെ പണി പൂർണ്ണമായിട്ട് പൂർത്തിയായിട്ട് അവസാനം നടക്കേണ്ട ഒന്നാണ് പ്രതിഷ്ഠ. ആ പ്രതിഷ്ഠിച്ചതിന് ശേഷമുള്ള പ്രതിഷ്ഠിക്കുന്നതിന് ഭാഗമായിട്ടുള്ള പ്രാണപ്രതിഷ്ഠ പിന്നീട് അവിടെ ദൈവിക സാന്നിധ്യമുണ്ട് എന്നാണ് വിശ്വാസികൾ വിശ്വസിക്കുന്നത്. അപ്പൊ അത്തരത്തില് ഒരു ഒരു പിന്നെ പക്ഷെ ഇപ്പൊ രാമക്ഷേത്രത്തിന്റെ മൂന്നോ നാലോ ഘട്ടങ്ങളിലായിട്ടാണ് പണി പൂർത്തിയാവുന്നത്. ആദ്യത്തെ ഘട്ടം മാത്രമായിട്ടുള്ളത്, അതായത് അത് കാൽഭാഗം മാത്രം പണി പൂർത്തിയായ ഒരു സ്ഥലത്ത് പ്രതിഷ്ഠ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ക്ഷേത്രത്തിന്റെ ഈ കർമ്മശാസ്ത്രത്തിൽ അത് ഒരിക്കൽ പോലും അംഗീകരിക്കപ്പെടാത്ത കാര്യമാണ്. അതാണ് ശങ്കരാചാര്യന്മാർ പറഞ്ഞുള്ളത്. രണ്ടാമതൊരു പറഞ്ഞ കാര്യത്തിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇത് ചെയ്യേണ്ടത് ഞങ്ങളെപ്പോലുള്ള ബ്രാഹ്മണന്മാരാണെന്ന് പറയുന്ന സവർണ മേധാവിത്വത്തിന്റെ ഒരു സംഭവം വെച്ചുകൊണ്ടാണ് പറയുന്നത്. അത് പോട്ടെ, എന്തായാലും പോലും ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഈ ശരിയായ ഒരു ഒരു രാഷ്ട്രീയ നേതാവിനെയാണ് ഇപ്പൊ നേരത്തെ ഒരു വാർത്തയുണ്ടായിരുന്നു, ഇദ്ദേഹമായിരിക്കില്ല ഈ മുഖ്യ പുരോഹിതനായിട്ടുണ്ടാവുക, അദ്ദേഹം അവിടെ യജമാനായിട്ടുണ്ടാവുക എന്നുള്ളതാണ്. യജമാനൻ എന്ന് പറയുന്നത് എപ്പോഴും ഋത്വിക്കുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിരിക്കണം. ആ ഋത്വിക്കുകളും ഹോതാക്കളുമാണ് ഈ ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ കാർമ്മികരായിട്ടുണ്ടാവുക. ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള ബന്ധവുമില്ലാത്ത ഒരാളെ പ്രത്യേകിച്ച് പത്നി സമേതനായിട്ടാണ് യജമാനൻ നിൽക്കേണ്ടത്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ഇല്ലാതെയാണ് അത് ഉണ്ടാവില്ല എന്ന് പറയുന്നത്. പക്ഷെ വീണ്ടും എനിക്ക് തോന്നുന്നു നിർബന്ധപൂർവമായിട്ടായിരിക്കും രാമക്ഷേത്ര ട്രസ്റ്റിന്റെ അധികാരികളെ കൊണ്ട് ഇദ്ദേഹം തന്നെയാണ് യജമാനൻ എന്ന് പറയുന്നത്. ഒരു രാഷ്ട്രത്തിന്റെ നേതാവ് ഒരിക്കൽ പോലും, ഭരണാധികാരി ഒരിക്കൽ പോലും ഇത്തരത്തിൽ ആത്മീയ കാര്യങ്ങളിൽ യജമാന സ്ഥാനത്തിരിക്കാൻ പാടില്ല. കാരണം ബാക്കിയുള്ള എത്രയോ മതങ്ങളുണ്ട്. ആ മതങ്ങൾക്കൊക്കെ ഒരു തരത്തിൽ അവഹേളനം ഉണ്ടാക്കുന്ന രൂപത്തിലാണ്. ഇതേ പള്ളികളുടെ കാര്യത്തിലോ ചർച്ചിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ പിന്നെ പിന്നെ സിഖുകാരുടെ ഗുരുദ്വാരകളിലൊന്നും യജമാനായിട്ട് പോയിരിക്കുന്നില്ലല്ലോ. അപ്പൊ അതൊരു സാമുദായികമായിട്ടുള്ള അതൊരു വിശ്വാസപരമായ കാര്യമാണ്. ആ വിശ്വാസപരമായ കാര്യം വിശ്വാസികൾ ചെയ്തോട്ടെ. ഇനിയിപ്പോ സുപ്രീം കോടതിയുടെ അനുമതിയോട് കൂടിയിട്ടാണ് ഇതൊക്കെ എന്ന് പറഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് സമ്മതിക്കാം. അങ്ങനെ ക്ഷേത്രം ഉണ്ടാക്കാൻ അനുമതി കൊടുത്തു, അതിന് എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്, അവിടെ ക്ഷേത്രം ഉണ്ടായിക്കോട്ടെ എന്നുള്ള കാര്യത്തിൽ എതിർപ്പുണ്ട്, മനസ്സുകൊണ്ട് എതിർപ്പുണ്ടെങ്കിൽ പോലും എല്ലാ ആളുകളും അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഒരു ഭരണകൂടത്തിന്റെ ചുമ നിയന്ത്രണത്തിലാവരുത്. പക്ഷെ ഇതൊക്കെ ആവും എന്നുള്ള കാര്യങ്ങൾ എന്തെല്ലാം വിമർശനങ്ങളുണ്ടെങ്കിൽ ഇതാവും. കാരണം ഇതിന്റെ ഇതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിലൂടെ നേടിയെടുക്കാൻ പറ്റുന്ന കുറെ വോട്ടുകളുണ്ട്. ആ വോട്ട് ഞാൻ വളരെ നടത്തു ഇത് ആധികാരികമായി തന്നെ പറയാവുന്ന രൂപത്തിൽ അല്ലെങ്കിൽ പ്രവചനാത്മകമായിട്ട് പറയാവുന്ന രൂപത്തിൽ അത് നേട്ടം ഉണ്ടാകുമെന്നുള്ള പൂർണ്ണമായ ഉറപ്പിന്റെ മേലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ശരി
രാമക്ഷേത്രം സത്യത്തിൽ പ്രതിപക്ഷത്തിനെ പോലും വെട്ടിലാക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള നടപടിയാണ്.
ശരി, നന്ദി ശ്രീ എ സജീവൻ, മാധ്യമപ്രവർത്തകനാണ് ഇപ്പോൾ പ്രതികരിച്ചത്.